കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ 40-മത് ഭരണിക്കാവ് മണ്ഡലം വാർഷിക സമ്മേളനം നടന്നു. ജില്ലാ സെക്രട്ടറി എ സലീം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ 40-മത് ഭരണിക്കാവ് മണ്ഡലം വാർഷിക സമ്മേളനം നടത്തി. ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് ഓഫീസിൽ നടന്ന സമ്മേളനം ജില്ലാ സെക്രട്ടറി എ സലീം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 40 വർഷക്കാലമായി പെൻഷൻകാരുടെ അവകാശങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അവകാശം നേടിയെടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ. സർക്കാർ പറയുന്നത്, പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ ചോദിക്കുമ്പോൾ പറയുന്നത് ഇവിടെ സാമ്പത്തിക നില മോശമാണെന്നാണ് പറയുന്നത്. എന്താ ഇവിടെ സാമ്പത്തിക നില മോശം? വർഷങ്ങളായി പെൻഷൻകാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഇപ്പോൾ ചോദിക്കുമ്പോൾ എന്താണ് ഒരു തടസ്സം? ആ തടസ്സം വരേണ്ട കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. പെൻഷൻകാർക്ക് കൊടുക്കാനുള്ള കാശ് ഖജനാവിലുണ്ട്.
കേരളത്തിലെ വലിയ ഒരു ദുരന്തമുണ്ടായി. ആ വലിയ ദുരന്തത്തിന് നമ്മളെല്ലാവരും, കേരള സമൂഹം ഒന്നടങ്കം എല്ലാവരും കോടിക്കണക്കിന് രൂപ കൊടുത്തു. ആ കോടിക്കണക്കിന് രൂപ കൊടുത്തതിനകത്തിലും ഒരു ശവന്തീനി വിജയന്റെ മുഖം നമ്മൾ കണ്ടു എന്ന് പറയുമ്പോൾ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു മൃതദേഹം അടക്കം ചെയ്യുന്നതിന് 17,000 രൂപയാണ് അദ്ദേഹം കണക്കെഴുതിയേക്കുന്നത്. 75,000 രൂപ. അവിടെ വോളണ്ടിയർമാർക്ക് ഭക്ഷണം കൊടുത്തതിന് 10 കോടി രൂപയാണ് അദ്ദേഹം കണക്കെഴുതിയേക്കുന്നത്.
JCB വന്നതിന് 15 കോടി.
തനി പാവം. വീരപ്പനൊക്കെ കാട്ടിലായിരുന്നു മോഷണം, ഇത് നാട്ടിലാ മോഷണം. പരസ്യമായി നട്ടുച്ചയ്ക്ക് 1 മണിക്ക് ഖജനാവ് കൊള്ളയടിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ ഇതിനു മുമ്പ് ഒരിക്കലും കേരളം കണ്ടിട്ടില്ല. നമ്മൾ ഓർക്കേണ്ട കാര്യം, ആരാധ്യനായ നമ്മുടെ മുൻകാല നേതാവ് മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിന്റെ കാലത്ത് നമുക്ക് ഒരു പൈസ DA അരിയറില്ലാത്ത സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പെൻഷൻകാർക്കും 1% പോലും അരിയറില്ലാത്ത ഒരു കാലം.
KSSPA Bharanikkavu മണ്ഡലം പ്രസിഡന്റ് എ അഹമ്മദ് കുഞ്ഞ് അധ്യക്ഷനായി. മണ്ഡലം സെക്രട്ടറി ജി രാധാകൃഷ്ണപിള്ള സ്വാഗതം പറഞ്ഞു. പ്രൊഫസർ എസ് ചന്ദ്രശേഖരപിള്ള മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ forum president K Jayasree, C Monachan, Vishnu Chekkodan, Prakash D Pillai, G Mohanan Pillai, Habeeb Ponnettil, George Kutty Varghese, P T Mary, M D Samuel, K R Madhu, E K Ashraf, Anama George, M Chandrababu എന്നിവർ സംസാരിച്ചു. എസ് നന്ദകുമാർ നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.